ലൈബ്രറി വരെ പോയിട്ട് വരാം വേൾഡ് കടം കേസ് കുട്ടി കുട്ടി അവിടെ വലിയ ഇതിലും ഭേദം ആ എങ്ങോട്ടെങ്കിലും അത് പോട്ടെ റോയൽ ടൈപ്പ് ആണ് ാണ് സൂക്ഷിച്ചുപയോഗിച്ച കാലകാലം നിൽക്കുമെന്ന് അങ്ങൾ പ്രത്യേകം പറഞ്ഞതാ എന്നാ ആ കുട്ടി ആ പേനെ അപമാനിക്കുന്ന വലിയ കുത്തി വരച്ചത് വേണ്ടെങ്കി വാങ്ങാതിരിക്കാൻ വരുന്നില്ലേ ഐ ആം സോറി

രണ്ടു പേർക്ക് എന്തെങ്കിലും കിട്ടിയാ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യും അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രസന്റ് കൊടുക്കണമെന്ന് തോന്നിയാ അതെനിക്ക് തരണം എന്നാലും അവന് കിട്ടു അപ്പോഴേ ഹൃദയം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊടുത്താൽ മതി അതിന്റെ ബ്രോക്കർ പണിക്ക് എന്നെ കിട്ടില്ല മനസ്സിലായോ ആ പേന തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊരു തുടക്കാവട്ടെ റൂട്ട് ക്ലിയർ ആവുമ്പോൾ എന്റെ വക ഒരു പ്രസന്റ് ഉണ്ട് തനിക്ക് ഓൾ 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 ദി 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 ബെസ്റ്റ് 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 എല്ലാവരും ഉണ്ട് ഹാളിൽ ഫൈനൽ റിഹേഴ്സൽ ഇന്ന് തന്നെ നടത്തിക്കോ മറ്റന്നാൾ എന്നുള്ളത് നമ്മൾ നാളെ മറ്റാവിലെ ബാംഗ്ലൂർക്ക് എത്ര ദിവസം ഉണ്ട് യൂത്ത് ഫെസ്റ്റിവൽ യൂത്ത് ഫെസ്റ്റിവൽ കൊച്ചാക്കണ്ട ഇന്റർ യൂണിവേഴ്സിറ്റി ആ പെരട്ട തന്നെ ഡയറക്റ്റ് ചെയ്യുന്നെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോലും മക്കൾ അല്ലാതെ ജോബിന്റെയും എടുക്കല്ല എന്ന് പറയുന്നത് എല്ലാം എടുത്തു ഒന്നും ഒന്നും മറക്കണ്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും പിന്നെ കൊണ്ട് ഞാൻ ബാംഗ്ലൂർ വരെ വരും ആ പോണം അങ്ങനെയാണല്ലോ ഫ്രണ്ട്സ് കൂടി വരാമായിരുന്നു യൂണിവേഴ്സിറ്റി ടീമിന്റെ സെലക്ഷൻ ക്യാമ്പ് കൃത്യം ഈ ഈ തന്നെ അഞ്ചാറ് ദിവസം നിന്നെ കാണാതെ ഞാൻ ഞാനും ഇപ്പൊ അതാലോചിച്ച് ഓർമ്മ വെച്ച പിന്നെ ഈ മരമാക്രിയെ കാണാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല അല്ലേ മമ്മി ഇവള് ഇതിപ്പോഴ്ചറിയും കൂടി ഇല്ലേ പറഞ്ഞാ പിന്നെ നിന്നെ കണ്ട ചിലപ്പോ കാണാതിരുന്ന എനിക്കും ഉണ്ടാവില്ല വിഷമം അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ പെട്ടെന്ന് പെട്ടെന്ന് അത് പോവില്ല ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തന്നെ ഞാൻ ദിവസവും വിളിക്കാം എസ്റ്റേഡിക്ക് വേണ്ടി കുറച്ചും കൂടി ഫണ്ട് അനുവദിക്കാൻ പപ്പയോടൊന്ന് റെക്കമെന്റ് ചെയ്യൂടാ ഞാൻ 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 പോട്ടടാ പെട്ടെന്ന് ആവട്ടടാ ശരിടാ ഓ ടാറ്റ ബൈ ബൈ ഹായ് വേഗം വാ ആ പോവുടാ ఎత్తి ఒ విని നമ്മുടെ ഇട്ടിച്ചയന്റെ മോളില്ലേ ജെൻസി അവളുടെ ഇച്ചായന്റെ സിസ്റ്റർ ലീന പറഞ്ഞത് ആ സെയിം പാറ്റേണാ അത് തന്നെ ആ ഫെമിനല് മറി ആൻഡ്രൂസിന്റെ ഫാഷൻ പേജ് കണ്ടില്ലേ അത് തന്നെയാ ഒരു പത്ത് പവനെങ്കിലും കാണും പക്ഷേ നമ്മൾ ഓർഡർ ചെയ്ത് എന്തോ നാടാ ഇന്ന് എന്നെ സംസാരിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വിടുന്ന കാര്യമല്ലേ അവൾ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കും ഇവിടുത്തെ ഫോൺ എടാ എന്റെ പൊന്നു മമ്മി എങ്കിലാക്കാതെ അന്താരാഷ്ട്ര പ്രശ്നം ചർച്ച ചെയ്യുവല്ലായിരുന്നോ സോന പിന്നെയാണെങ്കിലും വിളിക്കും ഹലോ ഹലോ ഇല്ലല്ലോ സണ്ണി ഡോക്ടർ മദ്രാസിൽ പോയിരിക്കും ആ പറഞ്ഞേക്കാം

നിന്റെ ഫോണും നിനക്കെന്നെ അയ്യോ ഭയങ്കര ബോറാടാ കോളേജ് പോവാൻ തന്നെ ആ നിന്റെ സെലക്ഷൻ എന്തായി കാശ് ഞാൻ അവളോട് ഹലോ ഹലോ മാണേ ബാംഗ്ലൂർ ഹലോ ആ

ஃபயர் தான் காதல் என்பது அதுதான் காதலின் தத்துவம் லவ்ஸ் பிலாசஃபி மதி லவ்ஸ் பிலாசஃபி இனி லவ்ஸ் என்ன காதல் என்ன மிண்டியா சோனி அர்ஜுன் என்ன கருதுதா பப்பே மம்மி அர்ஜுன் என்ன கருதுதா ஐயடா ஆத்ரிகா பஜ்ஜி கொளக்கட்ட எல்லாருக்கும் தெரிஞ்சு பண்ணنا அது காதல் இல்லப்பா யாருக்கு தெரியாம பண்ணினா தான் அது காதல் இந்த மாதிரி காதலை எத்தனை படத்துல பாத்திருக்கேன் இந்த எத்ரிகா பட்டி குட்டி பேசாம சாப்பிட்டு படுத்து தூங்குமகனே மகனே போது சும்மா தூங்காத கனவு கண்டுகிட்டே தூங்கு ஸ்வீட் ட்ரீம்ஸ் I have one little chill, I'll say you'll body one day. Call George Bernard Shaw became a vegetarian when he was twenty-five. His reading of the works of the English poet Shelley had some influence in leading him to refrain from eating meat. But the stronger motive was his deep feeling that animals are our fellow beings and should not be slain for human food.